Excuse me, hello, one minute. എൻ്റെ പേര് ലിംസൺ എന്നാണ്. ഞാൻ ഫോട്ടോഗ്രാഫറാ. ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഒക്കെ ചെയ്യുന്നതാ. കണ്ടിട്ടുണ്ടോ? എന്താ സ്ട്രേഞ്ചേഴ്സിന്റെ ഒക്കെ ഫോട്ടോ എടുത്തിട്ട് റീൽ ചെയ്യുന്നത് കണ്ടിട്ടില്ല? അതെ. പേരെന്താ? ആ, നിരഞ്ജന.
നിരഞ്ജന.
എവിടെയാ സ്ഥലം?
വടക്കാഞ്ചേരി.
കേൾക്കുന്നില്ല.
വടക്കാഞ്ചേരി.
ആ ഓക്കെ. ആ ഞാൻ കണ്ടിട്ടില്ല. എന്റെ പ്രൊഫൈൽ ഒന്ന് നോക്കോ, ഇൻസ്റ്റാഗ്രാമിലില്ലേ?
ആ,
നമ്മൾ സ്ട്രേഞ്ചേഴ്സിന്റെ അടുത്ത് പോയിട്ട് ഇതുപോലെ ചോദിക്കും, ഫോട്ടോ എടുത്തിട്ട്. വീഡിയോസ് കണ്ടിട്ടില്ല എന്താ?
അങ്ങനത്തെ കണ്ടു.
ആ അതുപോലെ ചെയ്യുന്നതാണ്. Limson, L I M S O N.
ആ,
കണ്ടോ? ആ അതന്നാ. എടുത്താലോ? ടൈമുണ്ടോ? കുഴപ്പമില്ലോ. ഞാൻ വിചാരിച്ചു ഭയങ്കര സീരിയസ് ആയിട്ട് നടന്നത് കാണുമ്പോ സമ്മതിക്കില്ലാന്ന്. പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ഓ,
ഏതാ പാട്ട്? പാട്ട് ശ്രദ്ധിച്ചായിരുന്നില്ല.
കൺമണി പൂവേ.
ഓ, കൺമണി പൂവേ, മറ്റേ തുടരല്ലേ അല്ലേ? എടുക്കാം നമുക്ക്, ക്യാമറ എടുക്കണേട്ടാ. ഹലോ,
ഞാൻ ലിംസനെ കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
ആണോ?
ഒരിക്കലും എന്താ വെച്ചാൽ അരവിന്ദാക്ഷൻ എന്ന് പറഞ്ഞൊരു മുത്തച്ഛൻ്റെ ഒരു ഫോട്ടോ എടുത്തിരുന്നില്ലേ, ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു.
ആ ഇട്ടടാ. അത് കുറച്ച് നാളും. ആ
അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ചിരി അതൊക്കെ ഭയങ്കര രസമുണ്ടായിരുന്നു കാണാൻ തന്നെ.
അടിപൊളി.
എന്തെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ വിഷയം. എൻ്റെ പേര് അനീഷ്.
പേരെന്താ ചേട്ടന്റെ? അനീഷിലെ. എവിടെയാ?
അനീഷ് ഞാൻ തൃശ്ശൂർ തന്നെയാണ്.
അതെ അല്ലേ? ആ Thank you.
ഒന്ന് വിഷ് ചെയ്യണമെന്നുണ്ടായിരുന്നു. എത്തി എന്നെത്തിയത് ഇത് നടക്കട്ടെ, കാര്യം നടക്കട്ടെ.
ഞാൻ ഒരാഴ്ച കഴിഞ്ഞു. ഏ ഇവിടെ ഒരു ഫോട്ടോ എടുത്തിട്ട് വാ.
വേണോ വേണോ വേണോ?
അതെ ശരി, കാണാം. ഓക്കെ. നമ്മുടെ ഫോളോവർ ആളെ ആളതിലെ പോകുമ്പോ ഹോൺ അടിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ അവിടെ നിൽക്കായിരുന്നു. അപ്പോ ഓക്കെ, അറിയില്ലേ? പോസ് കയ്യിലിട്ടില്ലേ? കൈ കയ്യിൽ കൈ ഒന്ന് കയ്യിൽ നിന്നിട്ടില്ലേ? ഓക്കെ, ഇങ്ങോട്ട് വാ. ഈ സ്ലാബ് നിന്നേ. ആ ഓക്കെ. ബാഗ് ഇടുന്നുണ്ടോ? ബാഗ് എടുത്തോ? ഞാൻ വിളിക്കാം. ഉണ്ട്, എവിടെ എവിടെ വെക്കാം. അടി ഒരുക്കോ. എവിടെയാ പഠിക്കണേ?
കേരള.
കേരള വർമ്മലോ? അപ്പൊ എന്ത് ഇവിടെ?
ഇല്ല, ശക്തനിലേക്ക് പോവാ.
ഏ അതെ അല്ലേ?
ശക്തനിലേക്ക് പോവായിരുന്നു.
ഫ്രണ്ട്സ് ഒന്നുമില്ല?
അവര് ശക്തനിലുണ്ട്.
അതെ. ഓ, ഫ്രണ്ട്സിനോട് പറയണ്ട ഫോട്ടോ എടുത്ത് വീഡിയോ വരുമ്പോ പറഞ്ഞായി. ഞാൻ കുറെ നാളെ ഇവിടെ വന്നൊരു ഫോട്ടോ എടുത്തിട്ട് കേട്ടോ. അവിടെ അയ്യോ ബാഗ് ഞാൻ വെക്കട്ടെ. ആ ഓക്കെ.
ഇങ്ങോട്ട് തിരിഞ്ഞേ. ആ അങ്ങോട്ട് തിരിഞ്ഞു നിന്നേ. ഇങ്ങോട്ട് നോക്കിയേ. ആ ഏത് സൈഡ് ഇയാൾക്ക് ഇഷ്ടം? ഇങ്ങോട്ട് നോക്കിക്കോ. കുറച്ചും കൂടി കുറച്ച് സിമ്പിൾ. ആ ഓക്കെ. ആ ഇനി നോക്കിയേ. അല്ല ഈ സൈഡല്ല കിട്ടണ്ടേ? ഓക്കെ ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് നോക്ക്. അല്ല ബോഡി ഇങ്ങോട്ട്, ലുക്ക് ഇങ്ങോട്ട്. അപ്പൊ ഈ സൈഡ് കിട്ടും. ബോഡി ഇങ്ങോട്ട് തിരിച്ചേ, ഇനി ഇങ്ങോട്ട് നോക്കിയേ. അപ്പൊ ഈ സൈഡായില്ലേ? ഫുള്ള് നോക്കിക്കോ. ഓക്കെ കുറച്ച് മേലേക്ക് നോക്ക്. ഓക്കെ അടിപൊളിയല്ലേ?
ആ
ഓക്കെ ഒരെണ്ണം ഇട്ടാ. ഇങ്ങോട്ട് വാ. ഇതുമൊന്ന് ചാരി നിന്നിങ്ങനെ. അയ്യോ ആ പാസ് ചെയ്തോ പാസ് ചെയ്തോ. അങ്ങനെ നിന്നോ. ഇങ്ങോട്ട് നോക്കിയെന്ന് കണ്ണ് മാത്രം നോക്കിയേ. ചിരിച്ചേ. ഇങ്ങനെ നിന്നാ ഇനി എന്നാ അങ്ങോട്ട് നോക്കിയേ. ഇങ്ങനെ ഇങ്ങനെ നിന്നേ. യാ കുഴപ്പമില്ലല്ലോ അല്ലേ? കുറച്ച് മേലേക്ക് നോക്കി, മേലേക്ക് അങ്ങോട്ട് ഇങ്ങനെ ഒന്ന് പിടിച്ചേ. ഹലോ അതെ നിക്ക് പോവല്ലേ? ഒരു നന്നായി ചിരിച്ചിട്ടൊരു സ്ലൈഡ് ഇങ്ങനെ ചിരിച്ചിട്ട് നന്നായി ചിരിച്ചോട്ടാ. നോക്കിയേ,
ആ.
നല്ലല്ലേ? ഒരു കാര്യം കൂടി ഉണ്ട്. ആ സ്ലാബ് അതിലൊന്നും നടന്ന് വരണം കാഷ്വലായിട്ട്. ക്യാമറ നോക്കണ്ട, രണ്ട് സൈഡ് നോക്കിയിട്ട് നടന്നു പോരെ അവിടെ നിന്ന്. എന്നെ നോക്കിയേ, എന്നെ നോക്കിയേ. ഓക്കെ ഓക്കെ വരെ കിട്ടി. നല്ല ഫോട്ടോ നമുക്ക് നോക്കിയെടുക്കാം കേട്ടാ, അല്ലേ?
ஒரு அலையவ கலையவ அழகிய நிலவ நிழலிலும் ஜொலிக்கிற நிரந்தர ஒளியவ சரியவ தவறவ சிரிக்கிற சிரிப்புக்கு அவதான் காரணமா.